ശബരിമലയിൽ ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞ സ്വർണം കാണാതായ സംഭവത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ച ആവോലി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് റഫീഖ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞ സ്വർണം കാണാതായ സംഭവത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനവുമായി കോൺഗ്രസ് ആവോലി മണ്ഡലം കമ്മിറ്റി. ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും രാജി ആവശ്യപ്പെട്ടാണ് പ്രകടനം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് റഫീഖ് പ്രതിഷേധയോഗം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷിബു പരീക്കൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ്, വൈസ് പ്രസിഡന്റ് ബിജു ജോസ്, പഞ്ചായത്ത് അംഗങ്ങളായ ജോർജ് വർഗീസ്, ബിന്ദു ജോർജ്, ബ്ലോക്ക് ഭാരവാഹികളായ Leo M A, Sibi P Sebastian, Riyad V M, Nooh P M, George Monippally, K K Jayadevan, Santhosh T P, Ajaz P S, Jomy Manuel, George Olikkunnel, Sajo Sunny തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.